എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
എപ്പോഴും എയറിലായിരിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ തിരുവനന്തപുരത്ത്, നമ്മുടെ തലസ്ഥാനത്തിന്റെ മാതാവ്. ഓൺ എയർ ആണ് എപ്പോഴും. പുള്ളിക്കാരിക്ക് ഏറിയും താഴെ ഇറങ്ങാൻ താല്പര്യമില്ല. കാരണം താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലോ?
ലോനപ്പന, ലൈൻമാൻ ലോനപ്പൻ.
എപ്പ നോക്കിയാലും കൊമ്പത്താ.
പെട്ടി പെട്ടി സെമസ്റ്റർ പെട്ടി പെട്ടി തുറന്നപ്പോൾ ആര്യേച്ചി പൊട്ടി. ആ പൊട്ടി പൊട്ടി ഡിഗ്രിക്ക് പൊട്ടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആര്യേച്ചി Mayor.
എം ബി എക്ക് പഠിക്കണം. എം ബി എ കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ I P S ആണ് പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം I P S ആണ്.
I A S എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ I P S എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കും.
അപ്പം അന്ന് എസ് ഐ ആയിട്ട് കയറിയിരുന്നെങ്കിൽ ഇപ്പം ഞാനൊരു എസ് പി ഒക്കെ ആയേനെ.
പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചില്ലായിരുന്നോ?
അതിന് ഡിഗ്രി വേണ്ടേ? അത് ശരി.
സേച്ചി പൊട്ടിയെന്നാ കരക്കമ്പി. ഡിഗ്രിക്ക് ജയിക്കാത്തവരെ സിവിൽ സർവീസ് എഴുതിക്കൂല എന്ന് പറഞ്ഞോണ്ടാ. ഇല്ലേൽ കാണായിരുന്നു എ കെ ജി ഇല്ലത്ത് ഒരു I P എസുകാരി ഉണ്ടായേനെ. ജസ്റ്റ് മിസ്സാ. ആ
എന്താ ഈ കേക്കണേ?
I Mayor of Kerala, also the mayor of K S R T C and public road. I dream is I P S, I A S and M B B S.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് സീറോ മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് ഏഴ് മാർക്കാണ്.
അവന്റെ ഒരു സത്യം പറച്ചില്.
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട.
ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് ചാക്കോമാഷ് പറഞ്ഞിട്ടും കേൾക്കാതെ പോയി കണക്കെടുത്തു. മാർക്ക് വന്നപ്പോൾ മൊട്ട. സുരേന്ദ്രൻ ജിക്ക് ഒരു കൂട്ടായി. സംപൂജ്യരുടെ കൂട്ടത്തിൽ ഒരാളൂടായല്ലോ ഇത്. ആ
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം.
My mathematics mark very big. I love zero number, so I take zero in exam. But I am future I P S.
നാളിലെത്തണം പൂജ്യത്തിൽ നിന്നും ഒന്നിലെത്തുവാൻ എത്രയും നേരമോ എത്രയും ദൂരമോ.
ഇതിനൊക്കെ എങ്ങനെയാണ് പഠിത്തത്തിൽ മിടുമിടുക്കിയായിരിക്കുമല്ലോ?
ആ, പഠിക്കുന്നത് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എൻ്റെ ഒരു ലക്ഷ്യം കൂടിയാണ്. മാത്സ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം.
ഡിഗ്രിക്ക് ചേർന്നപ്പോൾ കണക്ക് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല പഠിക്കാൻ. എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം.
അവർക്ക് ഒന്നാം സെമസ്റ്ററിൽ മാത്തമാറ്റിക്സിന് പൂജ്യം മാർക്കാണ് ലഭിച്ചത്.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
അയ്യോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ ബികോം ഫസ്റ്റ് ക്ലാസ് ആണല്ലോ.
ഇംഗ്ലീഷ് ചാനൽ ഈ arya രാജേന്ദ്രനോട്ട് ഒരു ഇന്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു. നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നാളത്തെ I P S ആ.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കും.
My aim is to bring up the ഓൾ പീപ്പിൾ ടു, അതെ, ടുഗെദർ.
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
നീ ഇങ്ങനെ നാട്ടുകാരത്ത് വിളിച്ചു പറഞ്ഞു നടന്ന പബ്ലിക്കിറ്റി ആവൂലടി പെണ്ണെ.
I P S എന്നൊരു സ്വപ്നവും കൊണ്ട് നടക്കുന്ന ബഹുമിടുക്കിയുടെ പരീക്ഷയുടെ മാർക്കുകൾ കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ല കേട്ടോ.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ
ഒന്നും വേണ്ട, നമ്മുടെ വീടിന്റെ തൊട്ട് മുമ്പിൽ താമസിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഡൗട്ട് വന്ന ആർക്കാ ചോദിക്കുന്നത്? അശ്വതി എടുത്ത്.
മലയാള ഭാഷയിൽ ഏഴ് മാർക്ക് വാങ്ങണമെങ്കിൽ അവരുടെ യോഗ്യത എന്താ?
ഭയങ്കരം തന്നെ.
തന്നെ സി പി എം പറയുന്നത് ഒരു I P എസ്സുകാരി നാളെ I A എസോ I P എസോ ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ അത്രത്തോളം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്.
പി എസ് സി എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ.
ഭാവി ഒരു I P എസുകാരിയെ ആയിരുന്നു. I P എസുകാരി ആകേണ്ട ചെറുപ്പക്കാരിയെയാണ് വിപ്ലവ party C P M mayor സ്ഥാനാർത്ഥിയാക്കിയത്. ഇതാണ് നവോത്ഥാനം.
So people salute me.